പിന്നെ ഞാൻ റിലേഷനിലായിരുന്നല്ലോ ഇപ്പൊ ആ റിലേഷനും അവസാനിച്ചല്ലോ അതറിഞ്ഞില്ലായിരുന്നോ ആ അതുകൊണ്ടാണല്ലോ ഞാൻ വീണ്ടും പമ്പേഷ് എന്ന് പറയുന്ന സാനം വീണ്ടും പൊക്കെ പിടിച്ചുകൊണ്ട് വരുന്നത് അല്ലെങ്കിൽ ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്തത് പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം തോന്നണ്ടേ നിവർത്തി നമ്മളെ കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് ഞാൻ വീണ്ടും തെളിയിച്ചിരിക്കും ആ വ്യക്തിയെ അതിൽ കൂടുതൽ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് എന്റെ കൂടെ തന്നെ എന്ന് പറഞ്ഞ് ആ ജീവിതം ഇല്ലാതെ പറഞ്ഞത് ഷാജി ഞാന് ഇത്ര ഞാൻ ആരെയും സ്നേഹിച്ചിട്ടുണ്ടാവില്ല രണ്ടു വർഷം എന്റെ ലൈഫിലോട്ട് ഞാൻ പഠിച്ച രണ്ട് കാര്യം ആരും വിശ്വസിക്കരുത് എന്താണ് വിശ്വസിക്കരുത് എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഒരു തെറ്റൊക്കെ എനിക്കും പറ്റിപ്പോ ഒരു തെറ്റല്ല പറ്റുന്നു എന്റെ ലൈഫില് തെറ്റ് ചെയ്യാത്തവരായി ആരും ഇല്ല ഗോപു എന്നാണല്ലോ ആരും പോയൊരു സങ്കടം അല്ലെ പക്ഷെ അവര് പോയൊരു നല്ല സങ്കടാണ് സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ അയ്യോ എന്നിട്ട് എന്ത് പറ്റി മരിച്ച പോസ്റ്റ്മോർട്ടം ചെയ്യലൊന്നു പേടിച്ചിട്ടാ എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ